ചെയ്ത ച- ചതിയാണ് ഈ ചെയ്യാൻ പോണത് നാളെ. ചതി എന്ന് പറഞ്ഞാൽ ക്രൂരത. സി പി എമ്മിന്റെ, ഇപ്പോഴത്തെ സി പി കെ എമ്മിന്റെ ക്രൂരതയാണ് ഇപ്പോഴും നടന്നുകൊണ്ടിരിക്കുന്നത് അപ്പനോടും അപ്പന്റെ കുടുംബത്തോടും.
അപ്പൻ ഒരു കാലത്തും പറഞ്ഞിട്ടില്ല അപ്പന്റെ അപ്പനെ മെഡിക്കൽ കോളേജിന് സ്റ്റുഡൻസിന്, അവിടുത്തെ സ്റ്റുഡൻസിന് പഠിക്കാൻ കൊടുക്കണം എന്ന് എവിടെയും തമാശയ്ക്കും കാര്യമായിട്ടും പറഞ്ഞിട്ടില്ല.
നമസ്കാരം. മുതിർന്ന സി പി എം നേതാവ് എം എം ലോറൻസിന്റെ അവസാന യാത്രയയപ്പും ചതിയിലൂടെയെന്നാരോപിച്ച് മകൾ ആശ ലോറൻസ്. മൃതദേഹം മെഡിക്കൽ കോളേജിന് കൈമാറണമെന്ന ലോറൻസ് എവിടെയും പറഞ്ഞിട്ടില്ല എന്നും ലോറൻസിനേക്കാൾ വലിയ നിരീശ്വരവാദിയായിരുന്ന അദ്ദേഹത്തിന്റെ പിതാവിന്റെ അന്ത്യകർമ്മങ്ങൾ ക്രിസ്തീയ ആചാരങ്ങളോടെയായിരുന്നുവെന്നും ആശ ലോറൻസ് ഫേസ്ബുക്കിൽ കുറിച്ചു. തന്റെ അപ്പന്റെ മൃതദേഹം മെഡിക്കൽ കോളേജിന് വിട്ടുകൊടുക്കുന്നത് മകന്റെ പാർട്ടി അടിമത്തം കൊണ്ടാണെന്നും ആശ ആരോപിച്ചു. ശനിയാഴ്ച ഉച്ചയോടെയായിരുന്നു ന്യൂമോണിയ ബാധയെ തുടർന്ന് ചികിത്സയിലിരിക്കെ ലോറൻസിന്റെ മരണം. മൃതദേഹം തിങ്കളാഴ്ച രാവിലെ എട്ടിന് ഗാന്ധിനഗറിലെ വീട്ടിലും എട്ടരയോടെ കലൂർ ലെനിൻ സെന്ററിലും ഒമ്പത് മണി മുതൽ നാല് മണി വരെ എറണാകുളം ടൗൺ ഹാളിലും പൊതുദർശനത്തിന് വയ്ക്കും. പിന്നീട് എറണാകുളം മെഡിക്കൽ കോളേജിന് കൈമാറുമെന്നായിരുന്നു അറിയിച്ചിരുന്നത്. ആശാ ലോറൻസിന്റെ ഫേസ്ബുക്ക് കുറിപ്പിന്റെ പൂർണ്ണരൂപം ഇങ്ങനെ: അവസാന യാത്രയയപ്പും ചതിയിലൂടെ. അപ്പൻ ഒരിക്കലും പറഞ്ഞിട്ടില്ല അപ്പനെ മെഡിക്കൽ കോളേജിന് ദാനം കൊടുക്കുവാൻ. അപ്പന്റെ അപ്പൻ അപ്പനേക്കാൾ വലിയ നിരീശ്വരവാദിയായിരുന്നു. അദ്ദേഹത്തെ അടക്കിയത് കലൂർ പൊറ്റക്കുഴിപ്പള്ളി സിമിത്തേരിയിൽ എല്ലാവിധ ക്രിസ്തീയ ആചാരങ്ങളുടെയും അകമ്പടിയോടെയുമായിരുന്നു. ഞങ്ങൾ നാല് മക്കളുടെ വിവാഹം പള്ളിയിൽ വച്ച് എല്ലാത്തിനും അപ്പൻ പങ്കെടുത്തിട്ടുണ്ട്. പേരക്കുട്ടികളുടെ മാമോദീസയ്ക്ക് അപ്പൻ പങ്കെടുത്തിട്ടുണ്ട്. അമ്മയെ യാത്രയാക്കിയതും പള്ളിയിൽ. അപ്പോ പിന്നെ ആരെയോ ബോധിപ്പിക്കാനാണ് ഇപ്പോഴത്തെ നാടകം. മെഡിക്കൽ കോളേജിന് വിട്ടുകൊടുക്കൽ കമ്മ്യൂണിസ്റ്റുകാരുടെ ചതി അവസാനവും. അപ്പൻ രണ്ടായിരത്തി ഇരുപത്തിയൊന്നിൽ ആശുപത്രിയിലായപ്പോൾ പരിചരിച്ചിരുന്ന ആള് എന്നും ബൈബിൾ വായിച്ച ക്രിസ്ത്യൻ രീതിയിൽ സ്തുതി കൊടുത്ത് ചുംബിക്കുമായിരുന്നു. അപ്പൻ എതിർത്തില്ല എന്ന് മാത്രമല്ല, നിന്റെ വിശ്വാസം നടത്തിക്കോളൂ എന്നാണ് പറഞ്ഞത്. സങ്കീർത്തനം തൊണ്ണൂറ്റിയൊന്ന് വായിച്ചു കൊടുക്കുമായിരുന്നു. മൂത്ത മകൾ സുജ ദുബായിൽ നിന്നും എന്നും വിളിച്ച് ബൈബിൾ വചനങ്ങൾ വായിച്ചു കേൾപ്പിക്കുമായിരുന്നു. അപ്പൻ ഒരിക്കലും ഈശ്വര വിശ്വാസത്തെ എതിർത്തിട്ടില്ല. അതേസമയം പരിഹസിച്ചിട്ടുണ്ട്. അത് ദൈവം എന്തേ മനുഷ്യർക്ക് പട്ടിണി കൊടുക്കുന്നു എന്ന കാഴ്ചപ്പാടിൽ. മതങ്ങളെ, ഈശ്വര വിശ്വാസത്തെ, ഈശ്വര വിശ്വാസികളെ അകറ്റുന്നത് ഭാരതത്തിൽ പാർട്ടിയെ ജനങ്ങളിൽ നിന്ന് അകറ്റുമെന്ന് കേന്ദ്ര കമ്മിറ്റിയിൽ അപ്പൻ പറഞ്ഞപ്പോൾ സഖാക്കൾ ഒറ്റപ്പെടുത്തുകയാണ് ചെയ്തത്. സി പി എം അപ്പനെയും ഞങ്ങളെയും ചതിക്കുകയാണ്. മൂത്ത മകൻ പാർട്ടി അടിമയാണ്. ഒരു കമ്മ്യൂണിസ്റ്റ് ക്രിസ്ത്യൻ ആചാരപ്രകാരം അവസാന യാത്രയ്ക്കായി പോകുന്നത് സി പി എമ്മിന് സഹിക്കുന്നില്ല.
അപ്പൻ ഹിന്ദു ആയിരുന്നുവെങ്കിൽ പയ്യാമ്പലം ബീച്ചോ തിരുനാവായിലോ വലിയ ചുടുകാട്ടിലോ അഗ്നിക്ക് കൊടുക്കുമായിരുന്നു. പക്ഷേ അപ്പൻ ക്രിസ്ത്യാനിയായി പോയി. അപ്പന്റെ സർട്ടിഫിക്കറ്റിൽ ക്രിസ്ത്യൻ ലാറ്റിൻ കാത്തലിക് എന്നാണ്, അല്ലാതെ ജാതിയില്ല മതമില്ല എന്നല്ല. ലോക ജനത അറിയുക, കമ്മ്യൂണിസ്റ്റ് ചതി. പാർട്ടിക്ക് വേണ്ടി ജീവിതം മാറ്റിവെച്ച ഒരു സഖാവിനോട് അവസാനമായി ചെയ്യാവുന്ന കൊടും ചതി, കൊടും ക്രൂരത. അപ്പൻ മാമോദിസ സ്വീകരിച്ച കുഞ്ഞായിരുന്നു. പള്ളിയിൽ വെച്ച് വിവാഹം കഴിച്ച കമ്മ്യൂണിസ്റ്റ് ആയിരുന്നു. മനുഷ്യരുടെ ദുസ്ഥിതി കണ്ടാണ് അപ്പൻ ദൈവത്തെ സംശയിച്ചത്. ഞങ്ങളോട് പറഞ്ഞിട്ടുള്ളത് ഈശ്വര വിശ്വാസികളാണെങ്കിൽ അതനുസരിച്ച് ജീവിക്കുക എന്നാണ്. മൂത്ത മകന്റെ പാർട്ടി അടിമത്തം സ്വന്തം അപ്പനെ പാർട്ടി ചതിക്കുന്നതിന് കൂട്ടുനിൽക്കാൻ പ്രേരിപ്പിക്കുന്നു. ഇങ്ങനെയായിരുന്നു ആശയുടെ പോസ്റ്റ്. ഈ വിഷയത്തിൽ ആശ ലോറൻസ് മറുനാടൻ മലയാളി ഷാജനുമായി നടത്തിയ സംഭാഷണത്തിൽ പറയുന്നതിങ്ങനെ.
ഞാൻ ആശ ലോറൻസാണ്, എം എം ലോറൻസിന്റെ മകള്. അപ്പൻ ഒരു കാലത്തും പറഞ്ഞിട്ടില്ല അപ്പന്റെ അപ്പന് മെഡിക്കൽ കോളേജിന് സ്റ്റുഡൻസിന് അവിടുത്തെ സ്റ്റുഡൻസിന് പഠിക്കാൻ കൊടുക്കണം എന്ന് എവിടെയും തമാശയ്ക്കും കാര്യമായിട്ടും പറഞ്ഞിട്ടില്ല. അപ്പന്റെ ഭാര്യ ദൈവവിശ്വാസിയായിരുന്നു. അപ്പൻ പരിഹസിക്കുമായിരുന്നു എന്നല്ലാണ്ട് ദൈവം ഇല്ല, യേശുക്രിസ്തുവിനെ ഇല്ലാന്നൊന്നും പറഞ്ഞിട്ടൊന്നുമില്ല. യേശു നല്ല കമ്മ്യൂണിസ്റ്റ് ആയിരുന്നു എന്നൊക്കെയാ പറഞ്ഞിട്ടുള്ള. അപ്പന്റെ അമ്മയുടെയും കല്യാണം പള്ളിയിൽ വെച്ചായിരുന്നു. ഞങ്ങളുടെ നാല് മക്കളുടെ കല്യാണം പള്ളിയിൽ വെച്ചായിരുന്നു. പേരക്കുട്ടികളുടെ മാമോദിസ ഇതെല്ലാം ത്തിനും അപ്പനും സാക്ഷി തന്നെയാണ്. പിന്നെ അപ്പന്റെ പാർട്ടിയുടെ റെസ്ട്രിക്ഷൻ അനുസരിച്ചിട്ട് അത് അധികം അതിലോട്ടൊന്നും വന്നിട്ടില്ലെന്ന് മാത്രം. ദൈവവിശ്വാസി അല്ലായിരുന്നെങ്കിലും അപ്പൻ ഒരിക്കലും പള്ളി ഇത് മെഡിക്കൽ കോളേജിന് അപ്പന്റെ ഡെഡ് ബോഡി കൊടുക്കാൻ പറഞ്ഞിട്ടില്ല. അപ്പനെ കൊടുക്കാൻ പറഞ്ഞിട്ടില്ല. മൂത്ത മകൻ ഒറ്റയ്ക്ക് എടുക്കേണ്ട തീരുമാനമായിരുന്നില്ല. ഒരു മര്യാദകേടാണ് അത് കാണിച്ചത്. അപ്പന്റെ മൂന്ന് മക്കളില് ഏറ്റവും ഇളയ ആളാണ് ഞാൻ. മൂത്ത മകള് ബയസ്ഡായിട്ടൊരു തീരുമാനത്തിന്റെ കൂടെ നിൽക്കും. പക്ഷെ അയാളെ കഴിഞ്ഞ ദിവസം അപ്പനെ അവസാനമായിട്ട് കയറി കണ്ട് പ്രാർത്ഥിച്ച് വെള്ളം കൊടുത്തു. അപ്പന്റെ ഹാർട്ട് ബീറ്റ് ഉയർന്നു വന്നു എന്നൊക്കെ പറഞ്ഞിട്ട് മിലനെ അയച്ച ചാറ്റും ഞാൻ അങ്ങോട്ട് അയച്ചു തരുന്നുണ്ട്. ഇത് പാർട്ടി ചെയ്ത അപ്പനോട് ചെയ്ത അവസാനത്തെ ചതിയാണ്. അപ്പൻ സി സി മെമ്പർ ആയിരുന്നപ്പോ ഭാരതത്തില് ഞാൻ ഞാനൊരിക്കൽ പറഞ്ഞു എന്റെ അപ്പനോട്, അപ്പന്റെ പാർട്ടി ഇവിടെ ഈ രാജ്യത്ത് താഴത്തെ ആയി പോകും. അപ്പൊ ചോദിച്ചു, നീ എന്താ അങ്ങനെ പറയണേന്ന് ചോദിച്ചു. അപ്പൊ ഞാൻ പറഞ്ഞു, ഇത്രയും മതങ്ങളും ഈശ്വര വിശ്വാസ ഭൂരിപക്ഷം ജനങ്ങളും ഈശ്വര വിശ്വ വിശ്വാസികളായിട്ടുള്ള ഈ രാജ്യത്ത് ഈശ്വര വിശ്വാസത്തെ മതങ്ങളെയും തള്ളി പറഞ്ഞുകൊണ്ട് ഒരു പാർട്ടിക്ക് മുന്നോട്ട് പോകാൻ പറ്റില്ല എന്ന് പറഞ്ഞപ്പോ എന്റെ അടുത്ത് പറഞ്ഞത്, നീ പറഞ്ഞത് ശരിയാണ്, ഞാനിത് സി സിയിൽ പറഞ്ഞു, സി സിയിൽ പറഞ്ഞപ്പോ ഞാൻ ഒറ്റപ്പെടുകയാണ് ചെയ്തതെന്ന് പറഞ്ഞു. ഡേറ്റും ഒന്നും എനിക്ക് ഓർമ്മയില്ല. അപ്പച്ചന്റെ മരിച്ചുപോയ മകൻ എബിയുടെ കല്യാണത്തിന്റെ ഒരാഴ്ച കഴിഞ്ഞിട്ട് ഒരു ഡിന്നറിന് പുറത്ത് പോയപ്പോ എല്ലാരും കൂടി ഉള്ളപ്പം അന്ന് ഞങ്ങളുടെ വീട്ടില് ഇങ്ങനെ അകൽച്ചയൊന്നും അത്രയ്ക്ക് വന്നിട്ടില്ല, അത്രയ്ക്കല്ല അങ്ങനെ അകൽച്ചയൊന്നും ഇല്ലായിരുന്നു. എല്ലാരും തമാശയൊക്കെ പറഞ്ഞ് ഒരുമിച്ചിരുന്ന് വർത്താനം പറയാവുന്നൊരു സ്ഥിതിയിൽ അപ്പം പറഞ്ഞ കാര്യമാണ്. ഇതെല്ലാം പറയാൻ ഞാൻ മാത്രമേ ഉള്ളൂ.
അവിടെയെല്ലാം ഞാൻ ഒറ്റപ്പെട്ടും അപമാനിക്കപ്പെട്ടും പോവുകയാണ്. ഇത് പാർട്ടി മൂത്ത മൂത്ത മകൻ എന്ന് പറയണത് പാർട്ടി മെമ്പറാണ്. അപ്പൊ പാർട്ടി പാർട്ടിയാണ് തീരുമാനം എടുത്തിരിക്കുന്നത്. ഇപ്പൊ മന്ത്രി രാജീവും എല്ലാവരും പറഞ്ഞു കുടുംബത്തിനോട് ആലോചിച്ച് കുടുംബത്തിന്റെ തീരുമാനമാണെന്ന്. അപ്പച്ചന്റെ കുടുംബ കുടുംബത്തിന്റെ തീരുമാനം എന്ന് പറയാൻ പാർട്ടിയല്ല അത്. മൂത്ത മകൻ പാർട്ടി മെമ്പർ ആകുമ്പോ അയാൾ സഖാവ് മാത്രമായി. അയാൾക്ക് ആരോടും നീതി പുലർത്തേണ്ട കാര്യമില്ല. സ്വന്തം മനസാക്ഷിനെ പോലും വഞ്ചിക്കാം ഒരു സഖാവ് എന്ന് പറയണത്. അങ്ങനെയാണല്ലോ കമ്മ്യൂണിസ്റ്റുകാരുടെ രീതി. എന്റെ അപ്പൻ എവിടെയും പറഞ്ഞിട്ടില്ല. അതിലുള്ള അജിത് പാലിയത്ത് എന്റെ കസിൻ ബ്രദറാണ്. അജിത് പാലിയത്തിനോട് ഞാൻ ആവശ്യപ്പെട്ടിട്ട് അപ്പനെ പോയി കണ്ടിരുന്നു. കഴിഞ്ഞ കൊല്ലമാണെന്ന് തോന്നുന്നു അദ്ദേഹം നാട്ടിൽ വന്നപ്പോ അജിത്ത് പോയി കണ്ടിരുന്നു. അപ്പന്റെ ബുക്ക് മേ പുറത്തുനിന്ന് മേടിച്ച് അതും കൊണ്ടാണ് പോയത്. അതിലൊപ്പിട്ട് മേടിക്കുകയും ചെയ്തിട്ടുണ്ട്. അപ്പന്റെ സ്വന്തം കൈപ്പടയിലുള്ള എന്തെങ്കിലും സമ്മതപത്രം ഉണ്ടോന്ന് അന്വേഷിക്കണം. അപ്പന്റെ അപ്പനെ ഇങ്ങനെ മെഡിക്കൽ സ്റ്റുഡൻസിന് പഠിക്കാനായിട്ട് വിട്ടുകൊടുക്കുമ്പോ അപ്പന്റെ മെഡിക്കൽ സ്റ്റുഡൻസിന് പഠിക്കാൻ പോണ വിട്ടുകൊടുക്കുന്ന ഈ ദേഹങ്ങൾക്കൊക്കെ എത്രത്തോളം അപമാനിക്കപ്പെടുന്നുണ്ടെന്ന് അതിനുശേഷം പഠിത്തം കഴിഞ്ഞ ഇവരെല്ലാരും എവിടെയോ വലിച്ചെറിയുവാണ്. അങ്ങനെ പോകേണ്ട ഒരാളല്ലായിരുന്നു എന്റെ അപ്പൻ. ചെയ്ത ചതിയാണ് ഈ ചെയ്യാൻ പോണത് നാളെ. ചതി എന്ന് പറഞ്ഞാൽ ക്രൂരത. സി പി എമ്മിന്റെ ഇപ്പോഴത്തെ സി പി കെ എമ്മിന്റെ ക്രൂരതയാണ് ഇപ്പോഴും നടന്നുകൊണ്ടിരിക്കുന്നത് അപ്പനോടും അപ്പന്റെ കുടുംബത്തോടും. അവിടെ മൂത്ത മകൻ സഖാവ് അതിന് കൂട്ടു നിൽക്കുവാണ്. എം എൽ സജീവ് എന്ന് പറയണ മൂത്ത മകൻ. ഞാൻ ഒരിക്കൽ അപ്പൻ ചേച്ചിയുടെ വീട്ടില് സുജയുടെ വീട്ടിലായിരുന്നപ്പോ അപ്പന് ഒരു പ്രായം കഴിഞ്ഞു, കിടപ്പായി കഴിഞ്ഞതിന് ശേഷം ഭയമൊക്കെ വരുമല്ലോ, മനുഷ്യന്റെ ഓരോ അവസ്ഥയിലും ഭയങ്ങളൊക്കെ വരുമല്ലോ, കൊച്ചുകുട്ടികളെ പോലെ ആവുമല്ലോ. അപ്പൊ അമ്മ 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 എന്ന് വിളിക്കാൻ തുടങ്ങി. ഞാനത് പോസ്റ്റ് ഇട്ടിരുന്നു, അമ്മ എന്ന് പറഞ്ഞ ദൈവം തന്നെയാണ് എന്നും പറഞ്ഞിട്ട്. മറുനാടനില് അത് ലോറൻസും എം എം ലോറൻസും ദൈവവിശ്വാസിയായെന്ന തംബ്ലൈനില് താങ്കൾ അത് വാർത്ത ചെയ്തിരുന്നു. ആ ആഴ്ച തന്നെ സുജയുടെ വീട്ടിൽ നിന്ന് ഈ മകൻ സജി അപ്പനെ അയാളുടെ വീട്ടിലോട്ട് മാറ്റി. അതിനുശേഷം പിന്നെ അവരുടെ കസ്റ്റഡിയിലാണ്. എന്നുവെച്ചാൽ ലോറൻസ് സഖാവ് ഈശ്വരവിശ്വാസി എന്നിട്ട് പിറ്റേ അപ്പനും ഈ താങ്കളുടെ വോയിസിൽ ആ വാർത്ത വന്നതിന് ശേഷം സുജ പിറ്റേന്ന് തന്നെ വിളിച്ചിട്ട് എന്നെ അതിരാവിലെ ഇതേപോലെ അതിരാവിലെ വിളിച്ചിട്ട് പറഞ്ഞു, ഞാൻ പറഞ്ഞില്ലേ അപ്പൻ ഈശ്വര വിശ്വാസിയായിട്ടുണ്ട് എന്ന്. ഞാൻ പറഞ്ഞു ഞാനും എഴുതിയിട്ടില്ലല്ലോ ഈശ്വര വിശ്വാസിയായിന്ന്. അമ്മ അമ്മ എന്ന് വിളിക്കുന്നുണ്ട്, അമ്മ എന്നുള്ള വിളി തന്നെ അത് ദൈവമാണ്, അമ്മ ദൈവം തന്നെയാണ്, ദൈവം അമ്മയാണ്, അത്രേ ഞാനും എഴുതിയിട്ടുള്ളൂന്ന് പറഞ്ഞപ്പോ ഒന്നും സംസാരിച്ചില്ല. അതിനുശേഷം അവിടെയായിരുന്നു. പിന്നെ അപ്പനെ ബെഡ്റിഡൻ ആയി കഴിഞ്ഞതിന് ശേഷം നോ നോ പരിചരിച്ചിരുന്ന ഒരു ജോസ്, അയാള് അയാൾ ആദ്യകാലത്തൊക്കെ കമ്മ്യൂണിസ്റ്റ് ആയിരുന്നു, ദൈവവിശ്വാസിയില്ലായിരുന്നു. പക്ഷെ പിന്നീട് അയാളുടെ ജീവിതവും തിരിച്ചറിവിന്റെ പാതയിലോട്ട് വന്നു. അയാൾ അന്നും അപ്പനെ ഇന്ദിരാഗാന്ധി കോപ്പറേറ്റീവ് ഹോസ്പിറ്റലിൽ വെച്ചിട്ട് ബൈബിള് വായിച്ചു കൊടുത്ത് കൊന്തെത്തിച്ച് ക്രിസ്ത്യൻ രീതിയിൽ കൈമുത്തി ചുംബനം കൊടുക്കുമായിരുന്നു. അപ്പൻ അത് എതിർത്തിട്ടില്ല ഒരു ദിവസം പോലും. അപ്പൻ പറഞ്ഞു, എനിക്കിതിൽ താല്പര്യമൊന്നുമില്ല, നിന്റെ ഇഷ്ടം നീ ചെയ്തോളൂ എന്നാണ് ജോസിനോട് പറഞ്ഞതെന്ന് ജോസ് എന്നോട് പറഞ്ഞിട്ടുണ്ട്. അതേ സമയത്ത് സുജ ഡെയിലി ദുബായിൽ നിന്ന് വിളിച്ചിട്ട് ബൈബിൾ വചനങ്ങൾ അപ്പന്റെ ചെവിയിൽ കേൾപ്പിച്ചു കൊടുക്കുമായിരുന്നു. ഈ കഴിഞ്ഞ ദിവസവും സുജ പച്ചവെള്ളം ഒരു ഡ്രോപ്പ് എടുത്ത് അപ്പന് പ്രാർത്ഥിച്ചു കൊടുത്തു എന്ന് പറഞ്ഞു. അപ്പനെ ഒരു പള്ളിയിലായിരുന്നു അപ്പനെ യാത്ര അയക്കേണ്ടത്. അപ്പന്റെ അപ്പൻ ഇതിനേക്കാളും വലിയ നിരീ നിരീശ്വര വിശ്വാസിയായിരുന്നു. അദ്ദേഹത്തെ അടക്കിയതും ക്രിസ്ത്യൻ പള്ളിയിൽ തന്നെയാണ്. അമ്മയെ അടക്കിയതും അബിയെ അടക്കിയതും അങ്ങനെ തന്നെയാണ്. അപ്പൻ ഒരിക്കലും പറഞ്ഞിട്ടില്ല അപ്പനെ പള്ളിയിൽ കൊണ്ടുപോകരുതെന്നും അപ്പനെ ഒരു സ്റ്റഡി മെറ്റീരിയൽ ആക്കണമെന്ന് അപ്പൻ എവിടെയും പറഞ്ഞിട്ടില്ല. അപ്പന്റെ കണ്ണ് ദാനം ചെയ്യാനോ ഒന്നിനും അപ്പൻ യങ്ങായിരുന്ന സമയത്തും അങ്ങനത്തെ ഒരു സംസാരം ഉണ്ടായിട്ടില്ല. ഞങ്ങളോട് ആരോടും അങ്ങനത്തെ ഒരു വലിയ ഒരു വലിയൊരു മഹത്തായ കാര്യമാണ് നിങ്ങൾ ഇത് ചെയ്യണമെന്നൊന്നും ഞങ്ങളോട് പറഞ്ഞിട്ടില്ല. പിന്നെ ഇത് ആരെടുത്ത തീരുമാനം? കുടുംബം കുടുംബത്തിന്റെ ആഗ്രഹപ്രകാരം എന്ന് പറയാൻ കുടുംബത്തിൽ ഞങ്ങളും അല്ല ഇല്ലേ? സഖാവായ ഒരു മകൻ മാത്രമേ കുടുംബം എന്ന് പറയണതുള്ളോ? ഇവിടെ ഞാൻ അപമാനിക്കപ്പെടാനോ ഒറ്റപ്പെടാനോ ആണ് പോകുന്നത്. പക്ഷെ ജനങ്ങൾ അറിഞ്ഞിരിക്കുക കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ കമ്മ്യൂണിസത്തിന്റെ ചതി.